ഹരേ കൃഷ്ണ. എല്ലാ ഹരിപ്രിയർക്കും സ്നേഹവന്ദനം. നാളെ നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ പ്രാണപ്രേയസിയുടെ ജന്മദിനമാണ് രാധാഷ്ടമി. നമുക്ക് എങ്ങനെയാണോ ജന്മാഷ്ടമി, അതുപോലെയാണ് ഈ ഭാരതത്തിൽ നോർത്ത് ഇന്ത്യയിലെല്ലാം രാധാഷ്ടമി ആഘോഷിക്കുന്നത്. ആ ബർസാനയിൽ ആഘോഷരാവുകളാണ്. അതുപോലെ നമുക്കും ആ കൃഷ്ണനെ ആരാധിക്കുന്ന ആ വൈഷ്ണവർക്കെല്ലാം രാധാഷ്ടമി ആഘോഷിക്കാം. ഇന്ന് രാത്രി പത്ത് നാൽപ്പത്തിയാറ് മുതൽ പന്ത്രണ്ട് അൻപത്തിയേഴ് വരെയാണ് അഷ്ടമി തീയതി. ഭാദ്രപദ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ അഷ്ടമിയിലാണ് നമ്മുടെ രാധാറാണിയും ജന്മം കൊണ്ടത്. രാധാറാണിയുടെ ജന്മസ്ഥലമായ റാവലിലും അതുപോലെ ബർസാനയിലും എല്ലാം ഭയങ്കര ആഘോഷമാണ്. എവിടെ എവിടെ നോക്കിയാലും അവിടുത്തെ ഓരോ പുൽനാമ്പുകളും ഓരോ മണൽത്തരികളും രാധേ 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 എന്ന് വിളിക്കുന്നു. നമുക്കും അതുപോലെ ആ രാധാറാണിയെ വിളിക്കാം. നാളെ പകല് പതിനൊന്ന് ആറ് മുതൽ ഒന്ന് മുപ്പത്തിനാല് വരെയാണ് ആ രാധാറാണിയുടെ ജന്മദിനത്തിന്റെ പുണ്യമുഹൂർത്തം. ആ മുഹൂർത്തവേളയില് എല്ലാവരും നമ്മുടെ പൂജാമുറിയിലോ അല്ലെങ്കിൽ നമ്മൾ എവിടെയാണോ വിളക്ക് വെക്കുന്നത് അവിടെയെല്ലാം വിളക്ക് തെളിയിച്ച് ആ രാധാറാണിയുടെ മന്ത്രങ്ങൾ ജപിക്കുക. രാധാ ഗായത്രിയും രാധാഷ്ടകവും രാധാ കൃപാ കടാക്ഷ സ്തോത്രവും അതുപോലെ രാധാ സഹസ്രനാമവും ഒക്കെ ജപിക്കുക. രാധാ ഗായത്രി ഇങ്ങനെയാണ്: ഓം വൃഷഭാനുജായ വിദ്മഹേ കൃഷ്ണപ്രിയായ ധീമഹി തന്നോം രാധ പ്രചോദയാ. അതുപോലെ ഈ രാധാ കവചം കൂടി ജപിച്ചുകൊള്ളൂ. രാധയുടെ ഒരു കവച മന്ത്രമാണിത്. രാധേ ജയ ജയ മാധവ ദയിതേ ഗോകുല തരുണി മണ്ഡലമഹിതേ ദാമോദരരതി വർധനവേഷേ ഹരിനിഷ്കുട വൃന്ദാബിപിനേശേ വൃഷഭാനുദതി നവശശിലേഖേ ലളിതാ സഖിഗുണ രമിത വിശാഖേ കരുണാം കുരുമയി കരുണാഫരിതേ സനകസനാദേന വർണ്ണിത ചരിതേ രാധേ ജയ ജയ മാധവ ദയിതേ ഗോകുല തരുണി മണ്ഡലമഹിതേ.
അതുപോലെ ഹരേ കൃഷ്ണ മന്ത്രത്തോടൊപ്പം രാധായുഗള മന്ത്രം കൂടി ജപിക്കുക. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, രാധേ കൃഷ്ണ രാധേ കൃഷ്ണ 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 രാധേ രാധേ, രാധേ ശ്യാമ രാധേ ശ്യാമ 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 രാധേ രാധേ. അങ്ങനെ നാളെ ജപിക്കുക. അതുപോലെ രാധാ കൃപാ കടാക്ഷ സ്തോത്രം എല്ലാവർക്കും തന്നെ ഇപ്പൊ അറിയാല്ലേ. മുനീന്ദ്ര വൃന്ദ വന്ദിതേ ത്രിലോക ശോകഹാരിണി പ്രസന്ന വക്ത്ര പങ്കജെ നികുഞ്ച ഭൂവിലാസിനി വ്രജേന്ദ്ര ഭാനു നന്ദിനി വ്രജേന്ദ്ര സൂനു സംഗതേ കഥാ കരീക്ഷ്യ സീകമാം കൃപാ കടാക്ഷഭാജനം. ഈ കൃപാ കടാക്ഷ സ്തോത്രം എല്ലാവരും ജപിക്കുക. രാധാറാണിയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ഭഗവാൻ നമ്മളെ തേടിയെത്തും. രാധേ രാധേ എന്ന് വിളിക്കുന്നിടത്ത് ഭഗവാൻ ഓടിയെത്തുമെന്നാണ് പറയുന്നത്. ഹനുമാനെ ആര് സ്മരിക്കുന്നുവോ അവിടെ രാമനെത്തുമെന്ന് പറഞ്ഞ പോലെ, രാമനെ ആര് ഭജിക്കുന്നുവോ അവിടെ ഹനുമാൻ നമ്മുടെ രക്ഷയ്ക്കെത്തുമെന്ന് പറയുന്നത് പോലെ ആ രാധാറാണി നമ്മുടെ രക്ഷയ്ക്കായി ഭഗവാനെ കൂട്ടി വരുവത്രേ. അങ്ങനെ ഒരു നല്ല കഥയുണ്ട്. ആ രാധാറാണി മകളായിട്ട് ജനിച്ച കഥ. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പൊന്നുമല്ല കഥ നടന്നത്. നമ്മുടെ ഒരു എൺപത് വർഷങ്ങൾക്ക് മുമ്പാണത്രേ നമ്മുടെ വൃന്ദാവനത്തില് ഒരു കഥ നടന്ന്. അത് നിങ്ങൾക്ക് കേൾക്കണോ? കൃഷ്ണ ഭഗവാന്റെ ഏറ്റവും പ്രാണപ്രേയസിയായ രാധാറാണി താമസിക്കുന്ന സ്ഥലമാണ് ബർസാന. ബർസാന എന്നാൽ മഴ എന്നാണ് അർത്ഥം. കൃഷ്ണമേഘങ്ങൾ മഴയായി പൊഴിയുന്ന സ്ഥലമാണ് ഈ ബർസാന. ബർസാന മുഴുവൻ പാടി നടക്കുന്ന ആ ബർസാനയിലെ വൃന്ദാകുണ്ടിലെ ഒക്കെ തത്തകൾ പാടി നടക്കുന്ന, ബർസാനയിലെ ജനങ്ങളെല്ലാം പാടി നടക്കുന്ന, അവിടുത്തെ മൃഗങ്ങളും പക്ഷികളും എല്ലാം പാടി നടക്കുന്ന ഒരു കഥയുണ്ട്. അവിടെ ബർസാനയിലെ രാധാറാണിയുടെ മന്ദിരത്തിന് സമീപം ഒരു കുടിലിൽ ഗുലാബ് എന്നു പേരുള്ള ഒരാൾ താമസിച്ചിരുന്നു. അദ്ദേഹത്തിന് സ്വന്തമെന്ന് പറയാൻ ഒരു മകളും ഒരു സാരംഗിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മകളുടെ പേര് രാധയെന്നായിരുന്നു. വൃന്ദാവനത്തിൽ അധികം പേരും രാധയെന്നോ രാധയുടെ പര്യായങ്ങളോ എന്ന് മാത്രമാണ് പേരിടുന്നത്. നമ്മളൊക്കെ അവിടെ ചെന്നാലും നമ്മളുടെ പേരാരും വിളിക്കാറില്ല. നമ്മളെ എല്ലാവരും രാധേ രാധേ എന്ന് മാത്രമാണ് വിളിക്കുന്നത്. ആൺകുട്ടികൾക്ക് കണ്ണന്റെ പേരും നൽകും. ഇനി സാരംഗി എന്താണെന്നറിയുമോ?
വടക്കേ ഇന്ത്യയിലെ ഒരു പ്രധാന സംഗീത ഉപകരണമാണ് സാരംഗി. ഹാർമോണിയവും വയലിനുമെല്ലാം പോലെ പാട്ടിനൊപ്പം ഉപയോഗിക്കുന്ന ഒരു സംഗീത ഉപകരണമാണ് ഈ സാരംഗി. ഗുലാബിന് എഴുത്തും വായനയും ഒന്നും അറിയില്ലായിരുന്നു. എങ്കിലും നന്നായി സാരംഗി വായിക്കാൻ അറിയാമായിരുന്നു. അദ്ദേഹം എപ്പോഴും തന്റെ മകളെയും മടിയിലിരുത്തി രാധാറാണിയുടെ മന്ദിരത്തിലിരുന്ന് അതിമനോഹരമായി സാരംഗി വായിക്കുമായിരുന്നു. അതോടൊപ്പം മധുരമായി പാടുകയും ചെയ്യും. അത് കേട്ട് സന്തോഷിച്ച് ആരെങ്കിലും എന്തെങ്കിലും നൽകും. അതുമാത്രമായിരുന്നു അദ്ദേഹത്തിന്റെയും മകളുടെയും ഉപജീവനമാർഗം. ഈ അമ്പലത്തിൽ നിന്നും ലഭിക്കുന്ന പ്രസാദവും ഭക്തർ നൽകിയിരുന്ന ഈ ദക്ഷിണയും കൊണ്ട് അദ്ദേഹവും മകളും ജീവിച്ചു പോന്നു. കുഞ്ഞിന് മൂന്ന് വയസ്സായപ്പോൾ മുതൽ അവൾ അച്ഛൻ സാരംഗി വായിച്ച് പാടുന്നതനുസരിച്ച് ചുവടുകൾ വെക്കാൻ തുടങ്ങി. എല്ലാവരിലും കൗതുകമുണർത്തുമാറ് അവൾ നൃത്തം ചെയ്യാൻ തുടങ്ങി. ക്രമേണ അദ്ദേഹം സാരംഗി വായിക്കുമ്പോൾ അവൾ എല്ലാം മറന്ന് നൃത്തം വെക്കും. അവിടെ വരുന്നവരുടെ എല്ലാം ശ്രദ്ധ ഈ കുഞ്ഞ് രാധയിലേക്കായിരുന്നു. ആര് കണ്ടാലും അവളെ ഒന്ന് മതി മറന്ന് നോക്കി നിന്നു പോകും. അതോടൊപ്പം അവളുടെ നൃത്തവും. എല്ലാവരും ഗുലാബിനെയും മകളെയും വളരെയധികം ഇഷ്ടപ്പെട്ടു. കാലം അങ്ങനെ കടന്നുപോയി. രാധ അതിസുന്ദരിയായ ഒരു യുവതിയായി മാറി. ആളുകൾ ഗുലാബിനോട് പറയുവാൻ തുടങ്ങി, മകൾ വലുതായല്ലോ, ഇനിയും വിവാഹം കഴിപ്പിച്ച് അയക്കണ്ടേ? അദ്ദേഹം പറഞ്ഞു, നമുക്ക് നോക്കാം. രാധ ആ ഒരു ഗ്രാമത്തിലെ എല്ലാവരുടെയും മകളായിരുന്നു. എല്ലാവർക്കും ഭയങ്കര സ്നേഹം. ആ ബർസാനവാസികളെല്ലാവരും രാധാ മന്ദിരത്തിൽ വരുന്നത് ഈ രാധയെ കാണാനായിരുന്നു. എല്ലാവരും അവളെ ഒരുപാട് സ്നേഹിച്ചു. അവർ ഗുലാബിനോട് രാധയുടെ വിവാഹകാര്യം ചോദിച്ചാൽ അദ്ദേഹം പറയും, എനിക്കും ആഗ്രഹമില്ലാതെയല്ല, പക്ഷേ എങ്ങനെയാ ഞാൻ നടത്തുന്നത്? അതിനെല്ലാം ധാരാളം പണം വേണം. എന്റെ നിത്യവൃത്തി നടക്കുന്നത് നിങ്ങളെല്ലാവരും കനിഞ്ഞിട്ടല്ലേ? മാത്രമല്ല, ആരുമില്ലാത്ത ഒരു അനാഥന്റെ മകളെ ആരാണ് വിവാഹം കഴിക്കുന്നത്? ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ കുറച്ച് ഗോസ്വാമിമാർ അവിടെ എത്തി. ഇടയ്ക്കിടെ ബ്രജപരിക്രമ ചെയ്യുന്ന ആ സ്വാമിമാർക്ക് ഗുലാബിനെയും മകളെയും നല്ല പരിചയമായി. അവരും രാധയുടെ വിവാഹത്തെക്കുറിച്ച് ചോദിച്ചു. അപ്പോഴും അദ്ദേഹം പതിവ് പോലെ മറുപടി പറഞ്ഞു. ഇത് കേട്ട് ഗോസ്വാമി ചോദിച്ചു, നീ എന്തിനാണ് ധനത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്? അതെല്ലാം നമ്മുടെ ഭഗവാൻ നോക്കിക്കൊള്ളും. നീ ആദ്യം അവൾക്ക് അനുയോജ്യനായ ഒരു വരനെ കണ്ടെത്തൂ, ഭഗവാനോട് പ്രാർത്ഥിക്കൂ. ഗുലാബ് ആ ഗോസ്വാമിമാരുടെ വാക്കിനെ മാനിച്ച് വളരെ സന്തോഷത്തോടെ മകൾക്ക് അനുയോജ്യനായ വരനെ ലഭിക്കാൻ ശ്രീകൃഷ്ണ ഭഗവാനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരു ദിവസം ബർസാനയിൽ ദർശനത്തിന് വന്ന ഒരു യുവാവ് രാധയെ കണ്ടിഷ്ടപ്പെട്ടു.
അയാൾ അച്ഛനമ്മമാരോട് ആഗ്രഹം തുറന്നു പറഞ്ഞു. ബർസാന ഗ്രാമത്തിലെ എല്ലാവരുടെയും വാത്സല്യനിധിയായ രാധയെ പുത്രവധുവായി സ്വീകരിക്കാൻ അവർക്കും സമ്മതമായിരുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ കൃപ കൊണ്ട് ഗുലാബിനെയും മകളെയും സ്നേഹിക്കുന്ന എല്ലാ സുമനസ്സുകളുടെയും സഹായത്തോടെ രാധയുടെ വിവാഹം ഭംഗിയായി നടന്നു. എല്ലാവരും വളരെയധികം ധനം നൽകി അവർക്ക്. അതുകൊണ്ട് തന്നെ ആ രാധയുടെ വിവാഹം വളരെ ആർഭാടത്തോടു കൂടി നടത്തി. അതിയായ സന്തോഷത്തോടെ രാധ അവളുടെ ഭർത്തൃഗൃഹത്തിലേക്ക് പോയി. പക്ഷെ തന്റെ മകളെ അത്യധികം സ്നേഹിച്ചിരുന്ന ഗുലാബ് അവൾ പോയതോടെ ഭയങ്കര സങ്കടമായി. മകളെ പിരിഞ്ഞ സങ്കടം സഹിക്കാൻ വയ്യാതെ ഗുലാബ് വല്ലാതെ വിഷമിച്ചു. അദ്ദേഹത്തിന്റെ ഏക ആശ്രയമായിരുന്നു മകൾ. അതുകൊണ്ട് തന്നെ രാധയില്ലാത്ത ഗുലാബിന്റെ ജീവിതം പൂർണ്ണമായും ശൂന്യമായതുപോലെയായി. രാധയുടെ അഭാവം അദ്ദേഹത്തെ വളരെയധികം വിഷമിപ്പിച്ചു. അദ്ദേഹം നേരെ രാധാമന്ദിരത്തിന്റെ ഗോപുരദ്വാരത്തിൽ പോയി ഇരുന്ന് കരയാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ അവസ്ഥ കണ്ട് ജനങ്ങൾ അദ്ദേഹത്തെ പലതും പറഞ്ഞ് സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ അദ്ദേഹം അതൊന്നും കേൾക്കുന്നില്ലായിരുന്നു. മൂന്ന് ദിവസം രാത്രിയും പകലും മൗനമായി ജലപാനം പോലുമില്ലാതെ ഉറങ്ങാതെ ഉണ്ണാതെ മകളെയോർത്ത് രാധേ രാധേ എന്ന് മന്ത്രിച്ചുകൊണ്ട് അവിടെ തന്നെയിരുന്നു. നാലാമത്തെ ദിവസം രാധേ രാധേ എന്ന് മന്ത്രിച്ചിരുന്ന ഗുലാബിന് ചുറ്റും ജനങ്ങൾ വളരെ വിഷമത്തോടെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് എല്ലാവരും ഒരു ശബ്ദം കേട്ടു. അച്ഛാ, ഇതാ ഞാൻ തിരിച്ചു വന്നു. എനിക്ക് അച്ഛന്റെ സാരംഗി കേൾക്കാതിരിക്കാൻ കഴിയുന്നില്ല. അച്ഛൻ പാടുന്ന മധുരഗീതങ്ങൾ എന്റെ കാതുകളിൽ അലയടിക്കുന്നു. അച്ഛൻ പാടൂ, ഞാൻ എല്ലാം മറന്ന് നൃത്തം വെക്കട്ടെ. അദ്ദേഹത്തിന് തന്റെ കണ്ണുകളെയും കാതുകളെയും വിശ്വസിക്കാനായില്ല. ഇതാ തന്റെ മകൾ സാക്ഷാൽ രാധാറാണിയെപ്പോലെ അണിഞ്ഞൊരുങ്ങി മുന്നിൽ വന്നു നിൽക്കുന്നു. ഞാൻ ഉറങ്ങാതെ സ്വപ്നം കാണുകയാണോ, അതോ എന്റെ മനോവിഭ്രാന്തിയോ? രാധ അദ്ദേഹത്തിന്റെ തോളിൽ പിടിച്ചു കുലുക്കിക്കൊണ്ട് ചോദിച്ചു, എന്താണ് അച്ഛാ ഇങ്ങനെ നോക്കുന്നത്? അച്ഛന്റെ മകൾ തന്നെയാണ് ഞാൻ. അങ്ങയുടെ സാരംഗി എടുത്ത് പാടൂ. രാധയുടെ സ്പർശനം അദ്ദേഹത്തിന് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ആനന്ദാനുഭൂതി നൽകി. ഗൃഹത്തിൽ വെച്ച് പോന്ന സാരംഗിയും കൊണ്ടാണ് മകൾ വന്നിരിക്കുന്നത്. ചുറ്റും കൂടി നിന്നവർക്കെല്ലാം വളരെ സന്തോഷമായി. എല്ലാവരും രാധയോട് പറഞ്ഞു, മകളെ, നീ എത്ര പുണ്യവതിയാണ്. നിന്റെ അച്ഛന്റെ സ്നേഹം മനസ്സിലാക്കി ആശ്വസിപ്പിക്കുവാൻ ഓടി വന്നല്ലോ. നിനക്ക് സർവ്വ സൗഭാഗ്യങ്ങളുമുണ്ടാവും. രാധാറാണിയുടെയും ശ്രീകൃഷ്ണ ഭഗവാന്റെയും അനുഗ്രഹം ആവോളം ലഭിക്കും. ഇനിയും നീ ഭർത്തൃഗൃഹത്തിലേക്ക് പോകുമ്പോൾ നിന്റെ പിതാവിനെ കൂടി കൊണ്ടുപോകണം കേട്ടോ. നിന്റെ ഭർത്താവിനോട് ആരുമില്ലാത്ത ഈ സാധുവിന്റെ അവസ്ഥ പറഞ്ഞു മനസ്സിലാക്കണം. എല്ലാവരെയും നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് രാധ പറഞ്ഞു, എന്റെ പതി എല്ലാവരോടും അതീവ കരുണയുള്ളവനാണ്. ഇദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവരാനായി എന്റെ പതി തന്നെയാണ് എന്നെ ഇങ്ങോട്ട് അയച്ചത്. തീർച്ചയായും ഞാൻ അച്ഛനെ കൊണ്ടുപോകുക തന്നെ ചെയ്യും. മകളെ കണ്ട സന്തോഷത്തോടെ ഗുലാബ് സാരംഗി വായിച്ചു പാടാൻ തുടങ്ങി. ഇത്രയും കാലം സാരംഗി വായിച്ചത് തന്റെ ഉപജീവന മാർഗത്തിനു വേണ്ടിയായിരുന്നു. എന്നാൽ അന്ന് അതിയായ സന്തോഷത്തോടെ രാധയ്ക്ക് വേണ്ടി സാരംഗി വായിച്ചു. ഇതുവരെയില്ലാത്ത ഒരു മാസ്മരിക സംഗീതം അതിൽ നിന്ന് ഒഴുകി വരുവാൻ തുടങ്ങി. രാധാകൃഷ്ണ പ്രേമം നിറഞ്ഞ അതിമനോഹരമായ ഗാനം അദ്ദേഹം പാടിക്കൊണ്ടേയിരുന്നു. ആ ഭജനയിൽ മുഴുകി എല്ലാവരും മനസ്സ് ഭക്തിരസത്തിൽ അലിഞ്ഞു ചേർന്നു. ഇതിനു മുമ്പ് ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഭാവത്തിൽ രാധ അത്യത്ഭുതകരമായി നൃത്തം വയ്ക്കുവാനും തുടങ്ങി. എല്ലാവരും ആ നൃത്തം കണ്ട് മതി മറന്നുപോയി. ആ ബർസാനയിലെ രാധാമന്ദിരത്തിലെ കൽത്തൂണുകൾ പോലും സ്തംഭിച്ചുപോയി. ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു നൃത്തം കണ്ടിട്ടില്ലല്ലോ ആരും. എല്ലാവരുടെയും ഉള്ളിൽ നിറഞ്ഞ ആനന്ദം കണ്ണുനീരായി. രാധയുടെ പാദസരങ്ങളുടെ കിലുക്കം ഗുലാബിന്റെ അന്തരാത്മാവിലേക്ക് ആഴ്ന്നിറങ്ങി കണ്ണുനീരായി പുറത്തേക്കൊഴുകുവാൻ തുടങ്ങി. പെട്ടെന്ന് ഗുലാബിന്റെ കണ്ണുകൾ ചടുല നൃത്തം വെക്കുന്ന രാധയുടെ പാദങ്ങളിൽ ഉടക്കി. ഈ നൂപുരം ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, ഇത് സാക്ഷാൽ രാധാദേവിയുടേതല്ലേ? പെട്ടെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു, ഇതെന്റെ മകൾ രാധയല്ല, സാക്ഷാൽ രാധാറാണി തന്നെയാണ്. രാധാറാണിക്കല്ലാതെ ആർക്കും ഇങ്ങനെ നൃത്തം ചെയ്യാൻ സാധിക്കുകയില്ല. അദ്ദേഹത്തിന് കണ്ണുനീരാൽ ഒന്നും കാണാൻ കഴിഞ്ഞില്ല. പെട്ടെന്ന് നൃത്തം നിലച്ചു. ഗുലാബ് കണ്ണുകൾ തുടച്ചു നോക്കുമ്പോൾ രാധാറാണി തന്റെ മന്ദിരത്തിന്റെ പുറകിലേക്ക് പോകുന്നു. ഭക്തിപരവശനായ അദ്ദേഹം ശ്രീ രാധേ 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 എന്ന് കരഞ്ഞു വിളിച്ചുകൊണ്ട് പിന്നാലെ ഓടി. രണ്ടുപേരും മന്ദിരത്തിന്റെ പുറകിലേക്ക് മറഞ്ഞു. എന്തു സംഭവിച്ചു എന്നറിയാതെ എല്ലാവരും മന്ദിരത്തിന്റെ പുറകിലേക്ക് ചെന്നു. അവിടെ രാധയെയോ ആ ഗുലാബിനെയോ ആരും പിന്നീട് കണ്ടിട്ടില്ല. എല്ലാവരും അത്ഭുത പരവശരായി രാധേ രാധേ എന്ന് വിളിച്ചുകൊണ്ട് രാധാദേവിയുടെ സന്നിധിയിലെത്തിയപ്പോൾ അതുവരെ ഇല്ലാതിരുന്ന അതിമനോഹരമായ ഒരു റോസാപ്പൂമാല രാധാദേവിയുടെ കഴുത്തിൽ കിടക്കുന്നു. ആ ചരണങ്ങളിൽ ഗുലാബിന്റെ സാരംഗിയും. രാധ പറഞ്ഞ വാക്കുകൾ എല്ലാവരുടെയും കാതിൽ മുഴങ്ങി. എന്റെ പതി, അതായത് നമ്മുടെ ഭഗവാൻ, എല്ലാവരോടും അതീവ കരുണയുള്ളവനാണ്. ഇദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവരുവാനായി എന്നെ ഇങ്ങോട്ട് അയച്ചത് എന്റെ പതി തന്നെയാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ നിയോഗത്താൽ സാക്ഷാൽ രാധാദേവി തന്നെ വന്ന് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയതാണ് എന്ന് എല്ലാവർക്കും ബോധ്യമായി. ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ ബ്രജവാസികൾക്ക് പറയാനുണ്ട്. പലർക്കും തോന്നും ഇതൊക്കെ ഒരു കെട്ടുകഥകളാണെന്ന്. എന്നാൽ അല്ലേ അല്ല.
നമ്മുടെ ഭഗവാൻ അവിടെ ആ വ്രജത്തിൽ ഇന്നും താമസിക്കുന്നു. നമുക്ക് അവിടെ ചെന്നാൽ തൊട്ടനുഭവിക്കാൻ, കണ്ടനുഭവിക്കാൻ സാധിക്കും. എല്ലാവർക്കും ബർസാനയിലും വൃന്ദാവന വീഥികളിലൂടെയും ആ മധുരയിലൂടെയും എല്ലാം രാധേ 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 എന്ന് വിളിച്ചു കൊണ്ട് ആ മണ്ണിനെ തൊട്ടറിയാൻ സാധിക്കട്ടെ. ഹരേ കൃഷ്ണ. ജയ് ശ്രീ രാധേ രാധേ.